പൊടി മൈദന്റെ ആവശ്യമുള്ളൂ. ആ മൈദ വാങ്ങുന്നില്ല. അതൊക്കെ ഇട്ടാൽ അവിടെ പ്രശ്നമായി പോകും. ലീക്കാവൂല.
അല്ല, ഇപ്പം എന്താ ആയിക്കോട്ടെ വരാത്ത? ഇപ്പം എന്താ ആയിക്കോട്ടെ?
ആയിക്കോട്ടെ, വരില്ലല്ലോ. വെള്ളം കയറ്റിയില്ലേ? വെള്ളം കയറ്റി.
ആ, വെള്ളം കയറ്റി കഴിഞ്ഞോ?
വെള്ളം കയറ്റിയാൽ വെള്ളം നിൽക്കൂല, അപ്പൊ ആവി വരില്ല.
ആ ആ, ചെറിയ ഇടത്ത് വരുന്നുണ്ട്.
അങ്ങോട്ട് അവിടുത്തെ ഞാനങ്ങോട്ട് വരട്ടെ കൊടുക്കുന്നിട്ടോ. അവിടെ പോയി.
നല്ല ആവി വരുന്നുണ്ടല്ലോ.
പൊളിഞ്ഞ് വാഴ പോകുന്ന പ്രശ്നമാവുള്ളൂ.
ഇതിങ്ങനെ കളഞ്ഞില്ലെങ്കിലാണ് അറിയാം.
ഏ?
ഇതിങ്ങനെ കളഞ്ഞില്ലെങ്കിലേ കാലുമൊക്കെ മണ്ണ് വീഴും.
എന്താ മണ്ണൊക്കെ ചാടും? ആ, ചൂടുള്ള അല്ലേ?
ആ, എന്താ മണ്ണല്ലേ, നല്ല ചൂട് കിട്ടും.
ഉം. ആ. ഉം.
ഇതാണ് പരിപാടി.
മാന്തി കമ്പനി കോർത്തോ?
ഇല്ലല്ല,
സൗണ്ട് കേട്ടിയാലേ.
ഉം.
ഇതാണ് പരിപാടി.
എന്താ ഓരോ കെട്ടായിട്ടില്ലേ? അല്ലല്ലോ,
പെട്ടെന്നല്ല, അത് അങ്ങനെ കിട്ടും.
അങ്ങനെ കിട്ടുമല്ലേ?
അങ്ങനെ കിട്ടും ചവിട്ടുമ്പോ.
ആ.
അമർത്തി ചവിട്ടണ്ടേ?
ആ.
നല്ല ചവിട്ടി ദമ്മാക്കണം, എന്നെങ്കിലേ നമ്മൾ തൈലം കിട്ടുള്ളൂ.
ഉം.
വെറുതെ വാരിട്ട് നടക്കാൻ പറ്റൂല.
ഞാൻ അടുത്തൊന്ന് ഇടുവാ.
ആ, ഒന്നുകൂടി ഇടും.
അതിന് സമയമുണ്ടോ? ഉം.
6:45-ഒക്കെ ആകുമ്പോൾ 5:30 ഇല്ലല്ലോ.
ഉം, ഉം. ഉം. ഒരു ദിവസം ഇന്നിപ്പോൾ എത്ര ഇട്ട്?
ഇതിപ്പോ ഒന്നുകൂടി ഇട്ടാ 8 ആവും.
ഏ.
ഒന്നുകൂടെ കൂടി.
കാണിക്കല്ലേ.
ആ കൊത്തിന് കിട്ടുമ്പോൾ
സൈഡിൽ പൊട്ടി.
തൂങ്ങിപ്പോകും.
പഠിക്കാൻ നിൽക്കേണ്ടി വരും.
ഇപ്പൊ ഇതിലേക്കുള്ള വെള്ളമായി.
ആ, അവിടെ വെള്ളം നിന്നാലല്ലേ?
വെള്ളമായി.
ഉം.
വെള്ളമായാൽ അത് കുത്തി കുറച്ച് കളയണം.
വെള്ളമായാൽ ആ.
വെള്ളമായാൽ എടുത്ത് കളയണം.
ആ ആ.
ഇല്ലെങ്കിൽ വെള്ളം വന്നോണ്ട് വെള്ളം കൂടുതലാവും.
ആ ആ.
ഒരു 2 ലെയർ കൊണ്ടുപോകണം, അത്രയും വെള്ളം ആയാൽ മതി, അപ്പോൾ വെള്ളമാവും.
ഏ, അല്ല, വെള്ളമായി എങ്ങനെ മനസ്സിലാകുക?
എല്ലാം ഒന്ന് 2 ലെയർ കൊണ്ടുപോയില്ലപ്പോ അത്രയും സമയം മതി വെള്ളമാകാൻ.
ഏ. ആ, അങ്ങനെ. ആ ആ, കൊണ്ടുപോകണ സമയം.
ആ,
ഉം.
വെള്ളം ഞാൻ ആയാ അറിയണമെങ്കിൽ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കോലിട്ട് നോക്കും.
നോക്കുക. ആ, കഴിഞ്ഞാൽ നോക്കും ചെയ്യല്ലേ? ആ.
ഈ ഇല എന്താ പോകത്ത്? ഈ ഇല എന്താ ചിലവാക്കാത്ത?
അതിനിപ്പോ പോകില്ല, ഞാൻ സീസണായിട്ട് പോകും.
ഏ.
ഇഞ്ചി പറഞ്ഞ സീസണായിട്ട് പോകും.
ഏ ആ.
ഇപ്പൊ പോകില്ല.
അത് മഴക്കാലം, അത് അപ്പോൾ മഴക്കാലം, വേനൽക്കാലത്തോ?
അല്ല, വേനൽക്കാലം മഴ തുടങ്ങുന്ന സമയമല്ലേ.
ആ, തുടക്കം.
എന്റെ അടി കണ്ടോ നിങ്ങള്?
ഏ?
ഇതിന്റെ അടി കണ്ടോ?
ഇല്ല ഇല്ല, അടി ഉണ്ടില്ല.
അടി കാണും.
ആ.
ഇതാണ് അടി.
ആ, ഗ്രില്ലാണല്ലേ?
ഇതിന്റെ മേലക്കാ ചപ്പുണ്ടാവുക.
ഏ ആ.
ഇതിന്റെ മേലക്കാ ചപ്പുണ്ടാവുക. ഇതിൽ നിന്ന് ഒരടി കൂടി രണ്ടടിയോളം താഴേക്കുണ്ടാവും.
ആ,
ഇതാ പോകണുണ്ടോ പോലും?
താക്കുണ്ടല്ലേ? ആ.
ഇതാ വെള്ളം അത്രയുണ്ട്.
എത്ര ഉണ്ട്? ഏയ് ആ ഓ ഉം, ഉം, ഉം.
ഇത്രയും വെള്ളമാണ്. ഇതാണ് ഇതിന്റെ വെള്ളം.
ഇത് തളക്കണ സൗണ്ടാണ് വരുന്നത്.
ആ,
ഇതെടുക്കില്ല ഇനി?
ഇല്ല, എടുക്കില്ല.
ഏ.
എടുത്താൽ ആ വെള്ളത്തിലേക്ക് പോകും. അതിന്റെ നെറ്റുണ്ടായില്ല, നെറ്റാണ് കാണുന്നത്.
ആ ആ. ഇനി എടുക്കൂലല്ലേ? ഞാൻ എൻ്റെ അടിക്ക് ഇനി എടുത്താൽ ഇനി ഇടണത് അയക്ക് കൊഞ്ഞാടും.
ഇനി എടുത്താൽ വെള്ളത്തിലാവും.
ഇറങ്ങുമ്പോൾ ചൂടുണ്ടാവില്ലല്ലോ.
ഇതല്ല ചൂടൊന്നും
പിള്ളേരൊക്കെ വായിച്ചാണ്.
വാറ്റല്ല, വാറ്റ വല്ലുവിൻ്റെ അളിയനും പക്ഷേ കൂടിയ വാറ്റ പിന്നെ ഓൾറൗണ്ടാ.
ഇപ്പൊ തീ കത്തുണ്ടോ? ഇല്ലല്ലോ. കത്തുണ്ടോ?
പിന്നെ
ഏ
ഈ കത്ത നന്നായിലത് നിറച്ച് കഴിയുമ്പോഴത്തേനും ബന്ധാൻ പാടുള്ളൂ.
ഏ അപ്പൊ ചൂട് പൊന്താത്ത? ഏ
അല്ലെങ്കിൽ പിന്നെ നടക്കാൻ പറ്റുമോ? ആവി പൊതുവെ നടക്കാൻ പറ്റില്ല.
അതന്നെ. അപ്പൊ തീ കുറച്ചാണല്ലേ?
ഇത് കുറക്കണം.
കുറച്ചല്ലേ?
പക്ഷെ അത്രയും വെള്ളം തിളക്കണ്ടേ?
ആ ആ ആ ഈ പോയ വെള്ളം തിളച്ച് വരണല്ലേ? അപ്പോത്തേക്ക് ചാൻസിൽ കൊടുക്കാം അല്ലേ?
അപ്പോഴത്തേനും അത് അടച്ച് അടക്കണം.
ഇതൊക്കെ പോരല.
ഒക്കെ പോകും. ഇതൊക്കെ മതിയാവില്ല.
ഏ എത്ര കണക്ക് ഇത് ഇടുന്ന കണക്കുണ്ടോ?
അതിന് കുറച്ചുകൂടി മതി. ആ 4 ലെയർ.
ഏ ആ ഏ ഇനി വേണോ എന്നാൽ?
ഒരു ചവിട്ടി ചവിട്ടിയില്ല, ഇത് രണ്ടാമത്തെ ചവിട്ടും.
ഇനി രണ്ടെണ്ണം വേണോ?
ഇനി ഇതേപോലെ അല്ല, ഇതേപോലെ രണ്ട് ചവിട്ടും കൂടി ചവിട്ടും.
ഏ അങ്ങനെ പോണല്ലേ. ഈ ലെയർ എങ്ങനെ കണക്കാക്കണ അപ്പം?
ലെയർ ഇതാ ഈ ചവിട്ടൽ തന്നെ ലെയർ കണക്കാ.
ഏ ഏ
ഏകദേശം കുറച്ച് കുറച്ചിടുമ്പോൾ അത് ചവിട്ടിയാൻ പറ്റുന്ന രീതിയിലുള്ള ലെയർ കണക്കാ.
ഏ ലെയർ ആ ആ ചവിട്ടി ആ പൊന്തി വരുമ്പോൾ.
ആ അപ്പോൾ അത്രയും ചപ്പിട്ടിട്ട് എത്ര ആയില്ലേ?
ഉം ഉം.
എത്ര ആയുള്ളൂ.
ആ തന്നെ.
ആ ഇട്ടപ്പോൾ എത്ര ഉണ്ടായിരുന്നു?
ഉം.
അതേ ഇതേപോലെ ഒരു ലെയറും കൂടി രണ്ട് ലെയറും കൂടി ഇരിക്കും.
ഉം, അല്ലേ?
അപ്പോൾ ഇത് ഇരിക്കും ചപ്പ്.
ഉം.
പിന്നെ ചെറിയ ചൂടിങ്ങനെ വരുന്നുണ്ട്.
ആ ആ ചൂട് വരുമ്പോൾ ഒന്നിട്ട് ഞാൻ വരും.
ചപ്പ് ഇരിക്കും ചെയ്യും കുറച്ച് ചൂട് കയറുമ്പോൾ ഒന്നുകൂടി അമരും.
ഉം. അടുപ്പ് ഇതിൻ്റെ റൗണ്ടിൽ തന്നെയല്ലേ ഉള്ളൂ? ഉം.
ഇത് മണ്ണിൽ കൊണ്ടായ പിന്നെ സെറ്റാവില്ല.
ഏ ആ ഈ പാകത്ത് കൊള്ളൂല,
നമ്മളുള്ള പഴയ മണ്ണുണ്ടായ പിന്നെ സെറ്റ് അടുക്കൂല.
അടക്കൂല. ആ അപ്പൊ ചൂട് പോവും അല്ലേ?
അങ്ങനെ പഴയ മണ്ണ് ചരണ്ടി കളയും.
ഉം. ഉം. അത് കഴിഞ്ഞല്ലേ?
ഇത് കഴിഞ്ഞ കുറച്ചും കൂടി.
ഉം.
കലം കൂട്ടിയാ മതി.
ഇത് ഉപയോഗിച്ചാൽ കടന്നാൽ ഉണങ്ങിയാൽ എണ്ണ കുറയോ?
ഉണങ്ങിയാ കുഴപ്പമില്ല.
ഇല്ല. ഉം.
വേഗം ഇത് കൂട്ടിയിട്ടാ വേകും.
ഏ ഉം.
ഇതിൻ്റെ ചൂട്
ആ, ഇതന്നെ ഓട്ടോമാറ്റിക് ചൂടാണ്.
ഓട്ടോമാറ്റിക് ചൂടായിട്ട് വേകും.
ഉം.
അങ്ങനെ പാടില്ല.
ഉം. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ ഇടാൻ പറ്റൂല,
ഇല്ല, കുറേ ദിവസം ഇട്ടാൽ തൈലുണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ? ഉം.
കുറച്ച് ദിവസം.
ഉം.
ഈ പച്ചക്കത്തിന് തിരിച്ചു കൊടുത്താൽ കത്തുവോ? ആ അതിൻ്റെ ഇല ഇത് കൊമ്പ് കത്തണ മരക്കന്നെ കത്തുമല്ലേ?
ഓ ഭയങ്കരമായിട്ട് കത്തും.
ആ.
നമ്മൾ ഒരേ രണ്ടൊന്നും കത്തിച്ചാൽ കത്തിപ്പോകില്ല.
ഏ.
മൊത്തത്തിൽ തീ അടിക്കുക, തീ പിടിക്കുമ്പോൾ മൊത്തത്തിൽ പോയിക്കോ.
ഏ. ആ. എങ്ങനെയും കത്തി കിട്ടിയാൽ മതി, ആ ബാക്കി നോക്കുക.
ഇന്നങ്ങനെ കത്തും.
അതിമക്ക് പെട്ടെന്ന് തെറ്റി പിടിച്ചോ?
പെട്ടെന്ന് പിടിക്കില്ല.
പിടിച്ചോ? ഇല്ലല്ലോ.
ഇല്ല,
സാധാരണ അതിൻ്റെ ഉള്ളിൽ കടന്നാണ്ട് ഉണങ്ങണം അല്ലേ?
ഒന്നാണ്ട് വാഴ, ഒന്നാമത് വാഴ.
ഇല്ലേ? ഒന്ന് വാടി കഴിഞ്ഞാലേ കത്തുള്ളൂ അല്ലേ? അപ്പം ഇത് ഉണങ്ങിയാൽ നല്ലോണം കത്തും അല്ലേ?
ആ ഉണങ്ങിയാൽ ഇടുമ്പോൾ തന്നെ കത്തും.
കത്തൂലേ?
ഉണങ്ങിയത്ര വിറകൊന്നും ആവശ്യമില്ല.
ഇല്ല.
കുറഞ്ഞ വിറക് മതി.
ഏ.
ഉണങ്ങിയ വിറക് ഉണങ്ങിയാൽ ഉണങ്ങിയ വിറകാകുമ്പോൾ കുറച്ച് മതി.
ഉണങ്ങിയാൽ മതി. കുറച്ച് പേർക്ക് മതി.
ഉണങ്ങിയ വിറകാകുമ്പോൾ കുറച്ച് മതി.
ഞാൻ പിന്നെ അഡ്വാൻസ് കുറേ ഉണക്കാൻ കൊണ്ടിട്ടൂടെ?
അങ്ങനെ നടക്കൂല.
ഏ.
ദിവസത്തിനനുസരിച്ചല്ലേ ഇടാൻ പറ്റുള്ളൂ.
ആ.
ഇത് ഫുള്ള് ഇടുന്ന രണ്ട് ലെയർ ചവിട്ടുമ്പോൾ വന്ന് തീയിടണം, എന്നാലേ വേഗം ആവി വരുള്ളൂ.
ഏ. ഏ.
അപ്പോൾ ആവി ലേശം താമസിച്ച് വരും.
ആ. ഇനി ഒന്നും കൂടി നല്ല ചൂടായി കഴിഞ്ഞാൽ ഒന്നുകൂടി ഇതാവൂലേ? ആശാ കത്തിച്ചാൻ വൈകിയോ? കത്തിച്ചാൻ വൈകിയോ?
ആ കത്തിക്കാൻ വൈകിയതാണ്, മനപ്പൂർവ്വം വൈകിച്ചതാ.
ആ. ഈ രണ്ടാൾ പണിക്കാരെ രണ്ടാൾക്കാരെ മതി ഇതിന്.
ആ രണ്ടാൾ മതി, കൂടിയിട്ട് കാര്യമില്ല.
ആൾ കൂടിയ സ്പീഡാകുമോ? ഏ, ആൾ കൂടിയ കാര്യമില്ല.
ഇതെന്താ അയറ് പോകാനുള്ള?
ആ, വേറെ പോകാനുള്ള നാല് ഭാഗത്തുണ്ട്.
ഉണ്ട് അല്ലേ?
നാലെണ്ണം ഉണ്ട് ഇതേപോലെ.
ആ ആ
ആ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും എല്ലാ ഭാഗത്തേക്കും.
ആ. അല്ല, നല്ല ചൂടാണ്.